എന്തോന്ന് കീടവാടേ അനീഷ്.
കണ്ണടച്ചുറങ്ങുന്നത് ഞാൻ കണ്ടു, കണ്ണടച്ചുറങ്ങുന്നത് ഞാൻ കണ്ടു. ഇതൊരു പത്ത് പ്രാവശ്യം പറയാനാണ് ആദ്യമേ അനീഷ് നമ്മളെ വെറുപ്പിച്ചത്. പക്ഷെ അത് അയാൾ നമ്മളെ വെറുപ്പിച്ചെങ്കിലും അതൊരു കോമഡി സ്കിറ്റായിട്ട് പലരും അത് ഏറ്റെടുത്തെന്നുള്ളതാണ്. എസ്പെഷ്യലി നമ്മുടെ സുരാജ് വെഞ്ഞാറമൂട് ഉൾപ്പെടെയുള്ള ആളുകൾ. ഇപ്പൊ രാവിലെ ബിന്നി പറയുന്നുണ്ട് ഇവൻ എന്തൊരു കീടമാണെന്ന്. കാരണം സംസാരിക്കുമ്പോൾ തുപ്പല് മൊത്തവും മേത്തോട്ട് വീണും പറഞ്ഞ കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും പറയുന്നു എന്നുള്ളൊരു ആക്ഷേപവും വരുന്നുണ്ട്. പക്ഷേ ഒരു കാര്യമുണ്ട് ബിന്നി, ഇവൻ നിങ്ങൾ എന്തൊക്കെ ആക്ഷേപം പറഞ്ഞാലും അവനിലൊരു നന്മയുണ്ട്. കാരണം അവന് സത്യസന്ധനാണ്, അവന് കള്ളത്തരങ്ങൾ ഊടൊന്നുമില്ല. പിന്നെ കുറച്ച് പഠിച്ച് ഇച്ചിരി ബുജിയായതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അതായത് കുറേ കാര്യങ്ങൾ ഇവന് പി എസ് സി ടെസ്റ്റിന് വേണ്ടി പഠിച്ച് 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 സർക്കാർ ഉദ്യോഗസ്ഥൻ നേടിയ ഒരാളല്ലേ. അപ്പം അഞ്ച് വർഷം ഇതിനു വേണ്ടി ലീവ് എടുത്ത് അങ്ങനെ ഒരു കമ്മിറ്റ്മെൻ്റ് ഉള്ള ആളാണ്. സോ കമ്മിറ്റ്മെൻ്റ് ഉള്ള ആളായതുകൊണ്ടായിരിക്കാം മേ ബി ചെറിയൊരു ചെറിയൊരു സംഭവമുണ്ട്. നോർമലി ആളുകൾ ചിന്തിക്കുന്നതിനെ മാറ്റി ചിന്തിക്കാനാണ് പറ്റുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അങ്ങനെയുള്ളവർക്കൊന്നും ഈ സമൂഹത്തിൽ വലിയ സ്ഥാനമൊന്നും കിട്ടത്തില്ല. കാരണം ഇവിടെ ഇച്ചിരി കള്ളത്തരവും ഇച്ചിരി ഉടായിപ്പും ഇച്ചിരി ഊടും ഏഹ് മറ്റുള്ളവർക്ക് പണി കൊടുക്കാനായിട്ട് താല്പര്യമുള്ള ആളുകൾക്ക് മാത്രമേ ഈ ഒരു സമൂഹത്തിൽ ജീവിക്കാൻ സാധിക്കത്തുള്ളൂ. സോ സത്യസന്ധനാവാതിരിക്കുകയാണ് നല്ലതാണ് ബിഗ് ബോസ് നമ്മളെ പഠിപ്പിക്കുന്നത്. ശരിയല്ലേ?